രണ്ടു ദിവസം മുമ്പാണ് നമ്മളൊരു വാർത്ത നൽകിയത്. കാർത്തിക എന്ന ഒരു മിടുക്കി, പക്ഷേ മെഴുകുതിരി വെളിച്ചത്തിൽ പഠിക്കേണ്ടി വരുന്ന ഒരു മിടുക്കി. ആ വിഷമങ്ങളൊക്കെയുണ്ട്. നമ്മളത് വാർത്ത നൽകുമ്പോൾ ആ വിഷമങ്ങളെ മാറ്റുന്ന വെളിച്ചം ഇങ്ങനെ പ്രവഹിക്കുകയാണ്. ആദ്യം റിപ്പോർട്ടിലേക്ക്.
മെഴുകുതിരി വെട്ടത്തിരുന്ന് പഠിക്കണമെന്ന് ചെറിയ സങ്കടമൊക്കെ തോന്നും. കാറ്റടിക്കുമ്പോഴതൊക്കെ ഇത് അണഞ്ഞു പോകുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പത്ത് ഇരുപത്തിനാല് വർഷമായിട്ട് ഞാൻ അവിടെ ഈ കേരളത്തിൽ വന്ന് താമസിക്കണം. അവരുടെ നടപടി കാര്യങ്ങളെല്ലാം എൻ്റെ പ്രമാണത്തിൽ, മുൻ പ്രമാണം, ഇപ്പം ഇരിക്കുന്ന പ്രമാണം എല്ലാത്തിലും പറഞ്ഞിട്ടുണ്ട്.
ഇത്രയും വർഷം ഈ ഒരു ഇരുട്ടത്തൊരു സിറ്റുവേഷൻ നമ്മൾ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരു സിറ്റുവേഷൻ കിട്ടും എന്നുള്ളൊരു വിശ്വാസം.
കാർത്തികയുടെ പ്രതീക്ഷയ്ക്ക് പിന്തുണ അറിയിക്കാൻ മട്ടാഞ്ചേരിയിലെ വ്യാപാരിയായ മുകേഷ് ജെയിനും സുഹൃത്തുക്കൾക്കും അധിക സമയം വേണ്ടി വന്നില്ല.
വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ ഒരു ആ വിദ്യാർത്ഥികൾ ആർക്കും ഒരു മറ്റേ ഇരുട്ടത്തിൽ ജീവിക്കാൻ പാടില്ല ഇന്നത്തെ യുഗത്തിൽ. അങ്ങനത്തെ ഒരു അവസരമാണ്. അപ്പോൾ Electricity സാങ്കേതിക കൊണ്ട് കിട്ടാത്ത ആയത് സ്ഥിതിക്ക് തത്കാലം നമുക്ക് ഒരു അത് കിട്ടുന്ന വരെ ഒരു പരിഹാരം ഉണ്ടാക്കാം.
വാർത്തയറിഞ്ഞ് പിന്നാലെ സോളാർ ലാമ്പിന്റെ വെളിച്ചവുമായി തിരുവനന്തപുരം റോട്ടറി ക്ലബ്ബും.
കേരളത്തിലെ ഇതുപോലെ ഒരു സ്ഥലത്ത് കറണ്ട് എത്തിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ നാണക്കേടാ ഇത് പുറത്ത് പറയാൻ. ഈ അവസ്ഥയിൽ ആ കുട്ടികൾ എങ്ങനെ പഠിക്കും?
മുമ്പ് മെഴുകുതിരി വെട്ടത്തിലായിരുന്നു പഠിച്ചത്. ഇനി ഇനി അങ്ങനെ ഒരു പഠിക്കേണ്ട എന്നുള്ളൊരു ഇത് വരുമ്പോഴത്തേക്ക് ഇത്തിരി സന്തോഷമുണ്ട്. ഇനി വെള്ളവും മറ്റേ കറണ്ടും കൂടെ കിട്ടിയാൽ കുറച്ചും കൂടെ സന്തോഷം.
അവരുടെ മോഹം എല്ലാവർക്കും സന്തോഷമാണ്.
എനിക്ക് വളരെ സന്തോഷമാണ്. എനിക്ക് വളരെ സന്തോഷം തന്നെ. ചെന്നൈയിൽ ഞങ്ങൾ മെഴുതിരി വെട്ടത്തിലിരുന്നു. ഇന്ന് ഈ വെട്ടം കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. പക്ഷെ അതിലെനിക്ക് വളരെ സന്തോഷം തന്നെ.
വാർത്തയിൽ ഇടപെടാതിരിക്കാൻ കഠിനംകുളം പഞ്ചായത്തിനും കഴിഞ്ഞില്ല.
കോടതിയിൽ കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പഞ്ചായത്ത് റെസൊല്യൂഷൻ പാസ്സാക്കിക്കൊണ്ട് തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിനും കെ എസ് ഇ ബിക്കും നൽകിക്കൊണ്ട് അടിയന്തരമായ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.
ഇത്രയും കാലം ഇരുട്ടിൽ കഴിഞ്ഞവർക്ക് ശരിയാക്കാമെന്ന വാക്കല്ല, പ്രവൃത്തിയാണ് വെളിച്ചമാകേണ്ടത്. ഈ കുഞ്ഞു ലോകം പ്രകാശിക്കുന്നു. വാർത്ത ഇവിടെ ഇടപെടലാണ്. ശാശ്വത പരിഹാരത്തിനായി, വൈദ്യുതി എന്ന അടിസ്ഥാന അവകാശത്തിനായി വാർത്ത സംസാരിച്ചു കൊണ്ടേയിരിക്കും. പ്രേം ശശിക്കും അനൂപിനുമൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.
രാഹുൽ നമുക്കൊപ്പമുണ്ട്. രാഹുൽ, നമുക്കറിയാം ഇപ്പോൾ ഇലക്ഷൻ വരുന്നു, അതിൻ്റെ ഇങ്ങനെ അല്ലേ ഇടിവെട്ടുന്ന ശബ്ദത്തിലുള്ള വാർത്തകൾ, അങ്ങനെയുള്ള വലിയ വലിയ വാർത്തകൾക്കിടയിൽ ചിലപ്പോൾ ഇതൊരു കുഞ്ഞു വാർത്തയായി ചിലർക്ക് തോന്നിയേക്കാം. പക്ഷേ ആ വെളിച്ചം ചെന്നപ്പോൾ അവരുടെ കണ്ണുകളിലെ ആ സന്തോഷവും തിളക്കവും അത് ഒരുപക്ഷെ ഏത് വിജയത്തെക്കാളും വലുതാണ്. കാരണം ഈ മണ്ണെണ്ണ വിളക്കിൽ പഠിച്ച് പഠിച്ചിട്ടുള്ളവർക്കെല്ലാം ഇത് കാണുമ്പോൾ ആ ഒരു പഴയ ഓർമ്മകളിലേക്ക് പോവുകയും ചെയ്യും. രാഹുലിന് അവരുടെ ആ സന്തോഷത്തിൽ നിന്ന് കിട്ടിയൊരു രാഹുലിന് കിട്ടിയ സന്തോഷം എന്താ?
ദിവശേട്ടാ, ഈ ജേർണലിസം എടുക്കാനായിട്ട് എന്നോട് പറയുന്ന അച്ഛനാണ്. അപ്പോൾ അച്ഛൻ പറയുമ്പോൾ ഞാനിങ്ങനെ ശ്രദ്ധിച്ചു. അച്ഛൻ പറയുന്നത് ഒന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ ആധികാരികമായി കാര്യങ്ങൾ പഠിക്കണം ജേർണലിസം ആകുമ്പോൾ, പിന്നീട് ആരെങ്കിലും ഏതെങ്കിലും മനുഷ്യരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അർഹമായ കാര്യങ്ങൾ നേടിക്കൊടുക്കാനൊക്കെ വാർത്ത ഉപയോഗപ്പെടാം എന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നു. ഇപ്പം ഇത് അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഒരു പക്ഷേ ഭയങ്കര സന്തോഷവാനാകുന്ന ഒരാൾ അച്ഛനായിരുന്നേനെ. അപ്പോൾ ആ പറഞ്ഞ വാക്കുകളാണ് എനിക്ക് ഇന്നലെ ആ വീട്ടിൽ പോയപ്പോൾ കാണാൻ സാധിച്ചത്. എന്ന് വെച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാൾ അവർ അരണ്ട വെളിച്ചത്തിലായിരുന്നു. ഒരു ആറു മണിക്ക് ശേഷം അവർക്ക് പേടിയാണ്, കാരണം എങ്ങനെ മുന്നോട്ട് പോകും, ഇനി വെളിച്ചമില്ലല്ലോ, മെഴുകുതിരി വാങ്ങിക്കണം, ഇതൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി രണ്ട് വർഷമായി നിന്നിരുന്നു. ഇന്നവർ ആ വെളിച്ചത്തിൽ നിന്നപ്പോൾ അവരുടെ കണ്ണുകളിൽ കണ്ടത്, അവരുടെ മുഖങ്ങളിൽ കണ്ടത് വളരെ വലിയ സന്തോഷമാണ്. വ്യക്തിപരമായി അവിടെ ഉണ്ടാകാൻ സാധിച്ചതിൽ, ഈ വാർത്ത അറിയാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഇനി ഈ വാർത്തയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്നെ ഈ വാർത്ത അറിഞ്ഞപ്പോൾ ആദ്യം ഈ വാർത്ത അമ്പരിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം ഇങ്ങനെ ഒരു വീടുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീടുണ്ടെങ്കിൽ തന്നെ രണ്ട് വർഷത്തോളം കാലം എങ്ങനെ ഈ വീട് കഴിഞ്ഞു, അല്ലെങ്കിൽ ആരും ഇത് അറിയാഞ്ഞതെന്ത് എന്നുള്ളതായിരുന്നു ചോദ്യം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വന്നപ്പോഴാണ് വൈദ്യുതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് മനസ്സിലായി. അവർക്ക് വൈദ്യുതി ഉണ്ടെങ്കിൽ കുടിവെള്ളം പോലും കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് പോയാണ് ഇവർ വെള്ളം എടുക്കുന്നത്. അപ്പോൾ നമ്മൾ വാർത്തയിൽ അവസാനം പറഞ്ഞു നിർത്തിയതുപോലെ സോളാർ എന്നത് താൽക്കാലിക ആശ്വാസമാണ്. രണ്ട് വർഷത്തിനപ്പുറമുള്ള ഈ വെളിച്ചം അത് മാധ്യമപ്രവർത്തനം അല്ലെങ്കിൽ വാർത്ത നൽകിയതാണെന്നുള്ള സന്തോഷം നമുക്കുണ്ട്. അതിനപ്പുറത്തേക്ക് വൈദ്യുതിയാണ് അനിവാര്യമായി വേണ്ടത്. അതിനുവേണ്ടി ഈ വാർത്ത സംസാരിക്കുമെന്ന് നമ്മൾ പറഞ്ഞു നിർത്തിയെടുത്ത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ സംസാരിച്ചുകൊണ്ടേയിരിക്കും.